അടിയന്തരാവസ്ഥ കാലത്ത് പൂർണ്ണ തോതിലുള്ള ഒരു അധികാര ദുർവിനിയോഗം നേരത്തെ തന്നെ ഉണ്ടായിരുന്നു. അടിയന്തരാവസ്ഥയായപ്പോഴത്തേക്ക് അതിനൊരു ഒരു ഒരു അങ്ങനെ ഒരു നിയമത്തിൻ്റെ പിൻബലവും കിട്ടി. ഡി എ ആർ ഉണ്ട്, മിസയുണ്ട്. അപ്പോൾ എല്ലായിടത്തും പോലീസിനെ വെച്ചുള്ള അടിച്ചമർത്തൽ. ഇതിനെ എങ്ങനെയാണ് നേരിടാൻ കഴിഞ്ഞത്? അല്ലെങ്കിൽ പ്രതിപക്ഷത്തിൻ്റെ ആദ്യം എനിക്ക് തോന്നുന്ന ഒരു അമ്പരപ്പായിരുന്നിരിക്കണം, പിന്നെ എങ്ങനെയാണ് ഇതിനെ നേരിടാൻ തീരുമാനിച്ചത്? എങ്ങനെയാണിത് നടന്നത്?
അതിൽ ഈ അമ്പരപ്പെന്നുള്ളത് ഒരു പ്രസക്തമായ പോയിന്റ് തന്നെയാണ്. കാരണം ചില രാഷ്ട്രീയ നേതാക്കളൊക്കെ ശരിക്കും ഞെട്ടി. ഈ ജൂൺ ഇരുപത്തഞ്ചിന് തന്നെ, അതായത് അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുന്ന രാത്രി, പൊതുജനങ്ങൾ ഇരുപത്താറിന് രാവിലെയാണല്ലോ അറിയുന്നത്. ഇരുപത്തി അഞ്ചിന് തന്നെ മിക്കവാറും നേതാക്കളെ അറസ്റ്റ് ചെയ്ത് ജയിലിലാക്കിയിരുന്നു. അങ്ങനെ ജയിലിലാക്കപ്പെട്ടവർ പിറ്റേ ദിവസം അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കപ്പെട്ടു എന്നറിയുകയും കൂടി ചെയ്തപ്പോൾ അവർ പലരും ഭയപ്പെട്ടു പോയി, കരഞ്ഞവരുണ്ടെന്നാണ് നമ്മുടെ തന്നെ ഇപ്പം പരമേശ്വർജിയെ പോലെയും രാമൻപിള്ള സാറിനെ പോലെയുള്ളവർ പറഞ്ഞു കേട്ടിട്ടുണ്ട്. ജയിലിൽ കിടന്ന പല, അപ്പോൾ കോഴിക്കോടുള്ള, ഞാൻ പേര് പറയുന്നില്ല, കാരണം സൽപ്പേരൊക്കെ ഉള്ള ചില നേതാക്കന്മാരായിരുന്നു. ഇനി ഞ എന്നെങ്കിലും പുറത്തിറങ്ങാൻ പറ്റുമോ പരമേശ്വര എന്നൊക്കെ ചോദിച്ച അനുഭവങ്ങൾ പരമേശ്വർജി പറഞ്ഞിട്ടുണ്ട്. നമുക്കിനി ഈ പുറം ലോകം കാണാൻ കഴിയുമോ? കരഞ്ഞവരുണ്ട്, സങ്കടപ്പെട്ടവരുണ്ട്, അങ്ങനെയൊക്കെ ഉള്ളവർ ഉണ്ടായിരുന്നു. അതുകൊണ്ട് അമ്പരപ്പ് എന്നുള്ളത് സ്വാഭാവികമാണ്. പക്ഷെ പ്രതിപക്ഷത്തിൻ്റെ പ്രതിഷേധം എന്നുള്ളത് നേരത്തെ തന്നെ ഉണ്ടായിരുന്നു. ഈ അടിയന്തരാവസ്ഥ പ്രഖ്യാപിക്കുന്നതിന് മുന്നേയും അലഹബാദ് ഹൈക്കോടതി വിധി വരുന്നതിന് മുന്നേയും പ്രതിപക്ഷം രാജി ആവശ്യപ്പെടുകയും പ്രക്ഷോഭങ്ങൾ നടത്തുകയും ചെയ്തിരുന്നല്ലോ. അലഹബാദ് ഹൈക്കോടതി വിധി വന്നപ്പോൾ തൊട്ട് തന്നെ പ്രതിപക്ഷങ്ങളെല്ലാം ഐക്യപ്പെട്ട് രാജി ആവശ്യപ്പെടാൻ വേണ്ടി തീരുമാനിക്കുകയൊക്കെ ചെയ്തിരുന്നു. അപ്പോൾ അതുകൊണ്ട് അവരെ സംബന്ധിച്ച് അങ്ങനെ ഒരു മുന്നോട്ട് പോകലാണ് ഇനിയുള്ളത് എന്നുള്ളതാണ്. ശരിക്കും അമ്പരപ്പ് കോൺഗ്രസ് പാളയത്തിലുണ്ടായിരുന്നു തുടക്കത്തിൽ. ഇന്ദിരാഗാന്ധി അടക്കമുള്ളവർ ശരിക്ക് ഭയപ്പെട്ടു പോവുകയും നിരാശപ്പെടുകയും, കാരണം ഈ വിലക്ക് കൂടി വന്നു എന്നറിഞ്ഞപ്പോൾ നിരാശപ്പെടുകയൊക്കെ ചെയ്തു. പിന്നെ സഞ്ജയ് ഗാന്ധിയും ഇവരുടെ ഈ കിച്ചൺ ക്യാബിനറ്റും ഒക്കെ കൂടെ ചേർന്നിട്ടാണ് ഒരു ആത്മവിശ്വാസം ഉണ്ടാക്കി കൊടുത്തത്. നമുക്ക് അപ്പീലിന് അവകാശമുണ്ടല്ലോ, സ്വാതന്ത്ര്യവും സമയവും അനുവദിച്ചിട്ടുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞത്. അതുകൊണ്ട് രണ്ട് കൂട്ടരുടെ ഭാഗത്തു നിന്ന് അല്പാൽപ്പം ഒരു ഞെട്ടലുണ്ടായെങ്കിലും പിന്നീട് രണ്ട് കൂട്ടരും അലർട്ടാവുകയും അവരവരുടെ ഭാഗത്തു നിന്ന് വേണ്ടത് ചെയ്യാൻ തുടങ്ങുകയും ചെയ്തു. അതിൽ പ്രതിരോധത്തിൻ്റെ ദൃഷ്ടിയിൽ ആലോചിച്ചെന്നാൽ ഏതാണ്ട് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഒഴിച്ച് മിക്കവാറും എല്ലാ പ്രതിപക്ഷ പാർട്ടികളും ചേർന്നിട്ടാണ് ലോക സംഘർഷ സമിതി എന്നൊരു ഒരു വേദിയുണ്ടാക്കി. അതെല്ലാം ഇതിനോട് ചിലപ്പോൾ സോഷ്യലിസ്റ്റ് പാർട്ടികളുണ്ട്, സംഘടനാ കോൺഗ്രസ് ഉണ്ട്, ജനസംഘമാണ് അതിലെ മുഖ്യ ഇത്, ജനതാ പാർട്ടി, ഇങ്ങനെയുള്ള ബാക്കി മിക്കവാറും പ്രതിപക്ഷ കക്ഷികളെല്ലാം ഉണ്ട്. അതിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആ പ്രതിപക്ഷ കൂട്ടത്തിലില്ല. അവരൊഴിച്ച് ആണ് ബാക്കി എല്ലാവരും ചേർന്നിട്ട് ഈ ലോക സംഘർഷ സമിതി രൂപീകരിച്ചത്. മൊറാർജി ദേശായി ആയിരുന്നു ആദ്യത്തെ പ്രസിഡന്റ്. നാനാജി ദേശ്മുഖ്, സംഘത്തിൻ്റെ ആർ എസ് എസിൻ്റെ പ്രചാരകനായ ആയിട്ടുള്ള നാനാജി ദേശ്മുഖ് അതിൻ്റെ ജനറൽ സെക്രട്ടറിയായി. പിന്നീട് മൊറാർജിയൊക്കെ അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞ് ആദ്യം തന്നെ അറസ്റ്റ് ചെയ്തല്ലോ. അതിനെ തുടർന്ന് അശോക് മേത്ത പ്രസിഡൻറ്റും രവീന്ദ്രവർമ്മ സെക്രട്ടറിയുമായിട്ടാണ് ദേശീയ തലത്തിൽ ഈ ലോക സംഘർഷ സമിതിയുടെ കമ്മിറ്റി രൂപീകരിച്ചത്. കേരളത്തിൽ പ്രൊഫസർ എം പി മന്മഥൻ ഗാന്ധിയനാണ് എന്നെല്ലാവർക്കും അറിയാമല്ലോ, അദ്ദേഹമാണ് അധ്യക്ഷനായത്. രാമൻപിള്ള സാർ, കെ രാമൻപിള്ള സാറിനെയാണ് ബി ജെ പിയുടെ ജനസംഘത്തിൻ്റെ അന്നത്തെ സംഘടനാ സെക്രട്ടറി ആയിരുന്ന രാമൻപിള്ള സാറ് ലോക സംഘർഷ സമിതിയുടെ ജനറൽ സെക്രട്ടറിയായി നിയോഗിക്കപ്പെട്ടു. രണ്ട് തരം പ്രവർത്തനമാണ് ആസൂത്രണം ചെയ്തത്. ഒന്ന് അണ്ടർഗ്രൗണ്ട് വർക്ക്, രഹസ്യ പ്രവർത്തനങ്ങൾ ആസൂത്രണം ചെയ്യുക. കാരണം ഏത് പ്രവർത്തനവും ആസൂത്രണം ചെയ്യണമെങ്കിൽ രഹസ്യമായിട്ടേ പറ്റുള്ളല്ലോ, പരസ്യമായിട്ട് ചെയ്യുന്നതൊക്കെ പിടിക്കപ്പെടും. അപ്പം അതുകൊണ്ട് രഹസ്യമായി പ്രവർത്തിക്കുകയും അതിനൊരു ഇടമുറിയാത്ത അണിമുറിയാത്ത ഒരു നെറ്റ്വർക്ക് ഉണ്ടാവുകയും വേണം. ഒരു തരത്തിൽ അത് പിന്നീട് ഈ ഗവേഷകന്മാരൊക്കെ പഠിക്കേണ്ട ഒരു സാധനമാണ്. ലോക സംഘർഷ സമിതിയുടെ ഒരു നെറ്റ്വർക്കിനെയും ഇന്ദിരാഗാന്ധിക്ക് ഒരു കണ്ണി പോലും പൊട്ടിക്കാൻ പറ്റിയിട്ടില്ല. ഈ അടിയന്തരാവസ്ഥ കഴിയുന്നിടം വരെ ഒന്നും ചെയ്യാൻ പറ്റില്ല. അറസ്റ്റ് ചെയ്യണ്ട എന്ന് തീരുമാനിച്ച് ആരും അറസ്റ്റ് ചെയ്തിട്ടില്ല. രണ്ട് കൂട്ടരെയാണ് പ്രത്യേകിച്ചും അറസ്റ്റ് വരിക്കാൻ. ഇപ്പോൾ ജയിലിൽ പോകേണ്ടവരാരൊക്കെയാണ് എന്നൊക്കെ തീരുമാനിച്ചിരുന്നു സംഘത്തിൻ്റെ ഭാഗത്ത് നിന്ന്. ബാക്കിയുള്ളവർ അവരാണല്ലോ തീരുമാനിക്കും. സംഘത്തിൻ്റെ ഭാഗത്ത് നിന്ന് സംഘചാലക കാര്യവാഹക അറസ്റ്റ് വരിക്കണം. പ്രചാരകന്മാർ നിശ്ചയിക്കപ്പെട്ടവരെല്ലാം ഒളിവിൽ പോകണം. ഇപ്പോൾ പരമേശ്വർജിയെ പോലെയുള്ളവർ ആ നിലയിൽ ഒളിവിൽ പോകണം എന്ന് പറഞ്ഞാൽ ആരോഗ്യ പ്രശ്നം കൊണ്ട് പിന്നീട് കുറേ നാൾ കഴിഞ്ഞ് അറസ്റ്റ് വരിക്കാൻ തീരുമാനിക്കുക ചെയ്തത്. കാരണം ചികിത്സയൊക്കെ ആവശ്യമുള്ളൂ, അതുകൊണ്ട് ഒളിവിൽ താമസിച്ചിട്ട് ഇതെല്ലാം കൊണ്ട് നടക്കാൻ പറ്റത്തില്ലെന്ന്. അപ്പോൾ ഇങ്ങനെ രണ്ട് തരം വർക്കാണ്, പ്രവർത്തനമാണ്, നെറ്റ്വർക്കാണ് ആസൂത്രണം ചെയ്തത്.